ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാനിവിടെ കുഴപ്പമില്ലാതെ പോണു. ഇന്നിപ്പം നമ്മളെ പ്ലാൻ എന്ന് വെച്ചാൽ ഇവിടെ ഒരു Bulk Barn എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയുണ്ട്. പേരിൽ തന്നെ മനസ്സിലാക്കണം, ബൾക്ക് ഹോൾസെയിലായിട്ട് സാധനങ്ങൾ കിട്ടുന്ന ഒരു കട. പക്ഷെ ഹോൾസെയിൽ സാധനം എന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും അല്ല, ഈ നട്ട്സ്, മറ്റേ നമ്മൾ പിന്നെ ഈ പരിപ്പ് വർഗ്ഗങ്ങളില്ലേ അത്, പിന്നെ കുറേ സാധനങ്ങൾ, അങ്ങനെ കുറേ ലൈക്ക് നമുക്ക് ഈ ബട്ടർ, എന്താ പറയുക, പീനട്ട് ബട്ടറൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് അവിടെ ഹോൾസെയിലായിട്ടൊക്കെ കിട്ടും. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ ഒരു തവണ പോയപ്പോൾ ഞാൻ ഇങ്ങനെ ഓർത്തായിരുന്നു അത് വീഡിയോ എടുക്കണം, എന്നിട്ട് നിങ്ങളെ കാണിക്കണം എന്നൊക്കെ. പക്ഷെ എപ്പോഴും പോയി പോയാലത് മറന്നു പോകും. പിന്നെ എന്തായാലും എനിക്ക് കുറച്ച് സാധനം മേടിക്കാൻ പോകണം. അപ്പം നിങ്ങളെയും കൂടെ അത് കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ അത്യാവശ്യം കാണാനൊരു ഭംഗി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ. എന്നാൽ നമുക്ക് പോയാലോ? ഇതുണ്ട് ഗൈസ്, മൊത്തം ഇങ്ങനെ ചോക്ലേറ്റ്സ് ആണ്. ഇതിപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഹാലോവിൻ വരാൻ പോവാം. അപ്പോൾ കണ്ണിൽ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് അപ്പം ഹാലോവിൻ വരുമ്പം ഈ ടിക്ക് ഓർ ട്രീറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിമൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങളായത്. ഇതുണ്ടോ, നല്ല ഇങ്ങനെ ഫങ്കി ആയിട്ടിരിക്കുന്ന സാധനം, നല്ല രസമുണ്ട് കാണാൻ. ഇത് നോക്ക്, ഇത് മറ്റേ ഒരാളെ കണ്ണ് പോലില്ലേ? ഇതുണ്ടോ, ഇത് മറ്റേ ഹാലോവിൻ്റെ മറ്റേ ഈ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ടായിയൊക്കെ ഇട്ട് കൊടുക്കുന്ന ഇങ്ങനെ ഗിഫ്റ്റ് റാപ്പ് ഇത്. നല്ലില്ലേ കാണാൻ? ഇതെന്നാ? ഓ, ഇത് മറ്റേ ബാസ്ക്കറ്റ് പോലത്തെ സാധനം. ഇതിനകത്ത് ചോക്ലേറ്റ് ഇട്ടിട്ട് അവർക്ക് കൊടുക്കാം. രസമുണ്ട്. നമുക്കറിയാം, ആ ഒരു കളറ് വരുന്ന സാധനങ്ങളാണ് ഇവിടെ മൊത്തം ഉള്ളത്. ഇതുണ്ട്, ഇതാ ഞാൻ പറഞ്ഞ പല ടൈപ്പ് ആൽമണ്ട്സിൻ്റെ ഇവിടെ ഓരോ കാറ്റഗറി. ഇതിപ്പോൾ സ്മോക്ക്ഡ് ആൽമണ്ട് ആണ്, ഇത് മേപ്പിൾ ആൽമണ്ട് ആണ്, ഇത് മേപ്പിളിൻ്റെ സിറപ്പ് മിക്സ്ഡ് ആയിട്ടുള്ളതാ തോന്നുന്നു. പിന്നെ ഇത് കണ്ടോ, കുറച്ചിങ്ങനെ ഇതും ടേസ്റ്റ് കൂടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെ പല ടൈപ്പ് ആൽമണ്ട് ഉണ്ട്. ഇത് അടുത്ത സെക്ഷൻ മറ്റേ കാഷ്യൂ നട്ട്സ് ആണ് മൊത്തം. ഇതിപ്പോൾ ഹോൾ ഹോൾ കാഷ്യൂ ഉണ്ട്, പല റേറ്റിലുണ്ട്. റോസ്റ്റഡ് ഹണി ഉണ്ട്. അപ്പം അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ നമ്മളെ റോ പീനട്ട്സ് ഇവിടെ ഉണ്ട് ഇങ്ങനെ കണ്ടില്ലേ. ഇതൊക്കെ നമുക്കിങ്ങനെ ബൾക്കായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു ഈ ഒരു കവർ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം നമ്മൾ തന്നെ വേവ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റും.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗൈസ്, ഇങ്ങനെയാണ് നമുക്ക് ആവശ്യമുള്ളത് നമ്മളിങ്ങനെ ഒരു പാക്കിലാക്കിയിട്ട്, ഇതിപ്പം പംകിൻ സീഡ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ നമ്മളത് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് ഇങ്ങനെ ഒരു റെഡ് ഇതുണ്ട്, അത് വെച്ചിട്ട് നമ്മൾ ട്വിസ്റ്റ് ചെയ്തെടുക്കും. അപ്പൊ ഇത് ലാസ്റ്റിലാണ് ഇതിന്റെ ബില്ലെല്ലാം ചെയ്യുക, ആവശ്യമുള്ളത് എടുത്തിട്ട്. എനിക്കിത് പോരെ. അതെ, ഇത് കണ്ടോ ഗൈസ്, ഇത് വേറൊരു സെക്ഷനാ. ഇവിടെ ഇങ്ങനെ മറ്റേ കോണുണ്ട്, ആൽമണ്ടിന്റെ തന്നെ പല ടൈപ്പ് ഉണ്ട്. പിന്നെ അതെ പിസ്റ്റ റോ പിസ്താഷ്യോ ഉണ്ട്. പിന്നെ ഏതാ ആൽമണ്ട് പൊടിച്ചതുണ്ട്. അങ്ങനെ പല ടൈപ്പ് ബ്രസീൽ നട്ട്സ് ഉണ്ട്, അതെ വാൾനട്ട് ഉണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പീക്കാൻ ഉണ്ട്. ഇത് അടിപൊളി സാധനം കേട്ടോ. ഇത് നമ്മളെ സ്മൂതിയിലൊക്കെ നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സാധനമാണ്. ഇങ്ങനെ പല ടൈപ്പ് ഉണ്ട്. പിന്നെ ബേക്കിംഗ് ഐറ്റംസ് എന്തോ കുറേ ടൈപ്പ് ഇങ്ങനെ ഉണ്ടോ, കുറേ ഉണ്ട്. ഇങ്ങനെ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ട്രേകളും എല്ലാം ഉണ്ട്. ഇവിടെ കേക്ക് കേക്ക് ഉണ്ടാക്കാനും ഇവിടെ ഇഷ്ടം പോലെ ഇതുണ്ട്. പിന്നെ ചോക്ലേറ്റ് സ്ക്വയേഴ്സ് ഉണ്ട്, ഉണ്ടോ, മിൽക്ക് ചോക്ലേറ്റ് ഉണ്ട്, ചോക്ലേറ്റ് ചിപ്സ് ഉണ്ട്, പിന്നെ വൈറ്റ് ചോക്ലേറ്റ്സ് ഉണ്ട്. ഇതാണെങ്കിൽ മറ്റേ ഇത് ഡാർക്ക് ചോക്ലേറ്റ് ആൽമണ്ട് ബാർക്ക്. ഇത് വേണം, ഡാർക്ക് ചോക്ലേറ്റാ ഇത്. അതും ഡാർക്ക് ചോക്ലേറ്റാ. പിന്നെ കുറെ ചോക്ലേറ്റ് ഐറ്റം ഉണ്ട്. ഇതെന്നാ ഒ എം ജീസോ. നമുക്ക് ആ മറ്റേത് നല്ല അത് എടുക്കാം കേട്ടാ. കുറച്ച് നേരത്തെ കണ്ട സാധനം. ഇതെന്നാ സാധനം? ഇത് കണ്ടിട്ട് രസമുണ്ട്. ഇത് തീർന്നിട്ടുണ്ട് തോന്നുന്നു. അപ്പൊ ഇത് നല്ല സാധനമാ തോന്നുന്നു. ഇത് മൊത്തം മറ്റേ ചോക്ലേറ്റ് സാധനങ്ങളാണ് ഇവിടെ മൊത്തം. മറ്റേ ബിസ്ക്കറ്റ്സും കുറേ സാധനങ്ങളുണ്ട്. ഇതും മറ്റേ ബേക്കറി സാധനങ്ങളാ മൊത്തം അല്ലേ?
ഇതാണ്ട് നമ്മളെ നാട്ടിലത്തെ മറ്റേ നമുക്ക് കിട്ടുന്ന ആ ഒരു മധുരമുള്ള ചിപ്സ് ഇല്ലേ, അതാണിത്. പിന്നെ ഇതാ ഇവിടെ കപ്പ ചിപ്സ് ഉണ്ട്, കപ്പ കൊള്ളി ചിപ്സ് ഉണ്ട്, മറ്റേ മുരിഞ്ഞ ചിപ്സ് ഉണ്ട്. ഓ, എല്ലാ ചിപ്സും മറ്റേ മിക്സ്ചർ ഐറ്റങ്ങളും ഉണ്ട് ഇവിടെ. ഇവിടെ കോൺ ചിപ്സ് ഇരിപ്പുണ്ട്. ഇതൊക്കെ എന്താണെന്നറിയില്ല. ഇതൊക്കെ കോ- ആ ഇതും കോൺ ചിപ്സാണ്. ഇത് സെസമി സ്റ്റിക്ക്. പിന്നെ കുറേ സാധനങ്ങളുണ്ട്. ഇത് മറ്റേ നമ്മളെ ആ, നമുക്ക് ഈ രാവിലെ എളുപ്പത്തിന് കഴിക്കുന്ന ഗ്രനോല ബാർ, യോഗേർട്ട് ബാറൊക്കെ ഇല്ലേ, അതുപോലത്തെ സാധനങ്ങളാണ്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. അതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഗൈസ്, നമ്മളെ നാട്ടിലെല്ലാം കിട്ടുന്ന മറ്റേ പട്ടാണിക്കടല എന്നല്ലേ പറയാ നമ്മളെ നാട്ടില്, അതുണ്ട് ഇവിടെ. അപ്പൊ നമ്മളോർത്തത് ട്രൈ ചെയ്യാന്ന്. കുറച്ച് എല്ലാത്തിനൊന്നും ഇവിടെ വിലക്കുറവില്ല കേട്ടാ. ഹോൾസെയിലാണെന്നുള്ളൊരു ഗുണമേ ഉള്ളൂ. പക്ഷെ എല്ലാ സാധനവും ഒരു ഒരു ഇതിൽ കിട്ടും അല്ലേ? ഇത് മതിയില്ലേ നമുക്ക്?
അത് ലാഭമാണ്.
ചിലത് ലാഭം മതിയില്ലേ ട്രൈ ചെയ്യാൻ?
കുറച്ച് കേട്ടോ, നല്ലതായിരിക്കും, കണ്ടിട്ട് പോകാം.
എന്ത് കളർ എടുക്കും. ഇതുണ്ടല്ലോ ഗൈസ്, ഇത് പ്ലാന്റെയിൻ ആണ്, അതായത് പച്ചക്കായയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ആ, മാറിപ്പോയി. ആ, അത് വേറെ ഉണ്ട് ഇവിടെ. ഇത് നമ്മുടെ നാട്ടില് കിട്ടുന്ന പച്ചക്കായന്റെ ചിപ്സ് ഇല്ലേ, അതാണ്. മറ്റേ കപ്പ ചിപ്സും ഇത് കപ്പേന്റെ, ഇത് മറ്റേ പൊട്ടാറ്റോ ചിപ്സ് ഇല്ലേ. പക്ഷെ ബനാന ചിപ്സ് ഇവിടെ ഉണ്ട് അല്ലേ? ഇതാണ് നമ്മളെ പഴത്തിന്റെ ചിപ്സ്. ഇതത്ര ഒരു തവണ ട്രൈ ചെയ്തിട്ട് എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇത്തവണ സ്വീറ്റ് പൊട്ടാറ്റോ ചിപ്സ് എടുത്തു. അത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. വെറൈറ്റി ട്രൈ ചെയ്യാൻ ഓർത്തു. ഇത് വീണ്ടും ജംസ്, ഇത് വീണ്ടും ഇവിടെ ജംസ് മുട്ടായിയാണ്. എന്റെ പൊന്നെ, ഇതെന്താണിത്? ഒരു രക്ഷയില്ല. കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ഗമ്മി ബിയർ. ഓ, നമ്മളെ ബിയറിന്റെ ഷേപ്പിലുള്ള സാധനം. വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട് ഇവിടെ. ഇത് കണ്ടോ ഗൈസ്, ഇത് നമ്മളെ മറ്റേ ആ ഏ, മറ്റേ ഇങ്ങനെ ചവച്ചിങ്ങനെ ചം ഞം ഞം ആവുന്ന സാധനമില്ലേ, എന്താ പറയാ, ഗമ്മീസ് തന്നെയാ തോന്നുന്നത്. മറ്റേ പുളീൻ്റെതും നമ്മുടെ നാട്ടിലൊക്കെ കിട്ടൂലേ അതേ സാധനം തന്നെ. അതുകൊണ്ട് ഇഷ്ടം പോലെ ഇവിടെ. ഇവിടെ ഇതൊക്കെ ഭയങ്കര കാര്യമായിരിക്കും. നോക്കൂ, ഇതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിൻ്റെ ഉണ്ട്. കണ്ടോ ബിയറിൻ്റെ ഷേപ്പുള്ളത്. ഇതൊന്ന് പുഴുവാ. ആ, അതിൻ്റെ പേര് നോക്ക്, വാമ്. അതന്നെ പുഴു തന്നെ, പല ടൈപ്പ് പുഴു. പുഴു എന്ന് വെച്ചാൽ ആ ഷേപ്പാന്ന് കേട്ടോ, വേറെ ഒന്നുമില്ല. ഇത് കണ്ടോ, ഇവിടെ മറ്റേ ഓരോ ബ്രെഡ് സ്പ്രെഡ്സ് ഉണ്ട്. ലൈക്ക് നമ്മളിലുണ്ട്. ഇതുണ്ടോ, ഇനി ഓരോ ഡിഫറെൻറ്റ് സാധനങ്ങളുണ്ട്.
Smooth peanut butter, organic peanut butter, അങ്ങനെ പല സാധനങ്ങൾ, ആൽമണ്ട് ബട്ടർ, ഇതൊക്കെ നമുക്ക് ബ്രെഡ് സ്പ്രെഡായിട്ടും ഓരോ ഇതിനും യൂസ് ചെയ്യാൻ പറ്റുന്ന. ഇതിനിവിടെ ഇങ്ങനെ ഒരു ഒരു ഇത് ജാർ വെച്ചിട്ടുണ്ട്, അതിൽ നിറച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഈ ഏരിയ മൊത്തം നമ്മളെ മസാല എന്ന ഐറ്റാ ഉണ്ടല്ലേ. ഇവിടെ ഗരം മസാലയുണ്ട്, അങ്ങനെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ സാധനങ്ങൾ മൊത്തം അസോർട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഉള്ളത്. ഇതൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാനുള്ള പാത്രങ്ങളും ഇവിടെ കിട്ടും കേട്ടോ, നമുക്ക് വേണമെങ്കിൽ മേടിച്ചിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അത് ഇച്ചിരി എക്സ്പെൻസീവാണ് മറ്റുള്ള കടകൾ വെച്ച് നോക്കുമ്പോൾ. അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ല. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇതൊക്കെയാണ് നമ്മൾ മേടിച്ചത്. കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഉണ്ട്, ഓട്സ് മേടിച്ചിട്ടുണ്ട്, പിന്നെ കാഷ്യൂനട്ട് മേടിച്ചിട്ടുണ്ട്. കുറച്ച് ഈ രാവിലെ പോ രാവിലെ പോകുമ്പം ഭയങ്കര പാടാണ് ഈ ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ പോകുന്നതുകൊണ്ട് നമ്മൾ ഓട്സിൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ ഇനി മുതൽ ഉണ്ടാക്കി കഴിക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നത്. എന്തായാലും ഇത്രയൊക്കെ സാധനങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി പോയിട്ട് അവിടെ പോയിട്ട് ബില്ല് ചെയ്യണം. ബില്ല് ചെയ്ത് ഞങ്ങൾ ഇറങ്ങുക. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഇത്രയോ സാധനം മേടിച്ചു. ഞാനിങ്ങനെ വാരി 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 എടുത്തിട്ടു. പിന്നെ ബില്ലിങ് എത്തുമ്പോഴാണ് അറിഞ്ഞത് നല്ല അത്യാവശ്യം നല്ല പൈസയായി, ലൈക്ക് അറൗണ്ട് ഫിഫ്റ്റി ഡോളർ ആയിട്ടുണ്ട്. നമ്മൾ ഈ സാധനത്തിന്റെ എന്താ പറയുക പൈസ ഞാൻ അധികം നോക്കുന്നില്ല, ഞാൻ ഈ ഗ്രാം മാത്രം കണക്കൂട്ടി എടുത്തോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, എല്ലാം ആവശ്യമുള്ള സാധനങ്ങളാണ്. വൺസ് ഇൻ എ വൈലല്ലേ നമ്മളിതൊക്കെ മേടിക്കുന്നുള്ളൂ. പക്ഷെ കുഴപ്പമില്ല. ഇന്നിപ്പോ നമ്മള് ഒരു സാധനം ട്രൈ ചെയ്യാൻ ഒരു ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട്. നമുക്കത് പോയി ട്രൈ ചെയ്ത് നോക്കാം. ഇത് എന്തിൻ്റെയായിരുന്നു?
Fudge.
Chocolate fudge. ഇത്തിരി മധുരമൊന്നുമില്ല.
ഉണ്ടായിരുന്ന ഏറ്റവും മധുരം കുറവാണ്.
നമ്മളങ്ങനെ മധുരം മാക്സിമം ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്. ഒന്നുമില്ല, ഇടക്കിടക്ക് ജിമ്മിനൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് മധുരം കഴിക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ കാണുന്ന ഇതിൻ്റെ അകത്ത് കയറിയിട്ട് മധുരം ഇല്ലാത്ത സാധനം കണ്ടുപിടിക്കലായിരുന്നു പാട്. മധുരമുള്ള എല്ലാം ഉണ്ട് അല്ലേ? എന്തൊക്കെ മറ്റേ ആ ജംസ് ഉണ്ടായ പോലത്തെ സാധനമൊക്കെ എത്രയാണ് ഇവരിത് എല്ലാരും മേടിച്ചിട്ട് പോകുന്നുണ്ട്.
ബേക്ക് ചെയ്യുമ്പം കേക്ക്.
ഉം ഇവരിനിയിപ്പോ ക്രിസ്മസ് സീസൺ ആയില്ലേ, എല്ലാരും വീട്ടിൽ കേക്ക് ഉണ്ടാക്കും. കൊള്ളാം. അപ്പൊ എന്തായാലും ഞാനിത് തിന്ന് തീർക്കട്ടെ ഗൈസ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊരു കുഞ്ഞു വീഡിയോ, പക്ഷേ എനിക്കിത് എന്തായാലും നിങ്ങളെ കാണിക്കണം എന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് ഐഷു വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.